Thank you big member. രാവിലെ തന്നെ നല്ലൊരു പാട്ടിട്ട് തന്നതിന് നന്ദി. അയ്യോ, ഇവിടെ കിടന്ന ചപ്രിയെ കാണുന്നില്ല ബിഗ് മെമ്പർ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ചപ്രി ഇതെപ്പ ഇവിടെ വലിഞ്ഞു കയറി?
ഞാൻ എപ്പോഴാ കേറാത്തെ?
പോട കള്ള, കടിയിത്തിരി കൂടുന്നുണ്ട്.
ഭയങ്കരമായ ആള്.
നീ എന്താണ് ചപ്രി എപ്പോഴും മുല്ലയുടെ തോളിൽ?
ഞാൻ ഞാൻ ഒന്നും അറിഞ്ഞോണ്ടല്ല മെമ്പർ, ഞാൻ ഒന്നും അറിയാതെ എനിക്ക് ഒന്നും അറിഞ്ഞൂടാ. മുല്ലേ, എനിക്ക് പോയി ഒരു കോഫി ഇട്ടോണ്ട് വാ.
ഓ. എന്റെ കയ്യിൽ നിന്ന് കോഫി കുടിക്കണം എന്താ ഇത്ര ആഗ്രഹം?
മുല്ലേ, നീ എനിക്ക് എന്റെ കുഞ്ഞമ്മയാണ്, നീ എനിക്ക് എന്റെ മാമിയാണ്, നീ എനിക്ക് അക്ഷയ സെന്ററിലെ ചേച്ചിയാണ്, നീ എന്റെ കാമുകയാണ്.
എല്ലാരും പറയുന്നത് ഞാൻ കുളിക്കത്തില്ലെന്ന്. ഞാൻ കുളിക്കും രണ്ടാഴ്ച കൂടും. ഒരാണും പെണ്ണും അടുത്തിരുന്നു എന്ന് വെച്ചിട്ട് വിഷയം ഞാൻ അങ്ങോട്ട് വന്നോണ്ടല്ലോ എന്നെ കവാലം പുറകെ ഞാൻ വേടിക്കും ഞാൻ. എന്തുവാ
ചൂടായി നിൽക്കില്ല, തണുപ്പിച്ചതാ. മുല്ലേന്ന് പേരും ശവന്നാറിപ്പൂവിന്റെ നാറ്റമാണല്ലോ നിനക്ക്. അതെന്തടി?
താനാണ് ഇതിനൊക്കത്തിനും കാരണം. എന്നെ ഇങ്ങനെ ചീത്ത വിളിച്ചിട്ട് എന്താ കാര്യം? ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെ പറ്റി ചിന്തിക്കുക.